നമസ്കാരം പിള്ളേരെ. നമ്മളിന്ന് സാഹിത്യമീമാംസയുടെ പുതിയ ഒരു ഭാഗത്തിലേക്ക് കടക്കുകയാണ്. പ്ലാറ്റോയെക്കുറിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് പ്ലാറ്റോയുടെ ശിഷ്യനും ഒരുപക്ഷെ പ്ലാറ്റോയേക്കാൾ കൂടുതൽ എന്താണ് ലോകം അറിഞ്ഞ അല്ലെങ്കിൽ പ്രസിദ്ധനായ, പ്ലാറ്റോയേക്കാൾ കൂടുതൽ പ്രസിദ്ധനായ അദ്ദേഹത്തിന്റെ ശിഷ്യനെ കുറിച്ചാണ്. പ്രൊഫസർ സെയിൻസ്ബറി. ഇദ്ദേഹത്തെ സാഹിത്യ ലോകത്തെ അല്ലെങ്കിൽ സാഹിത്യ നിരൂപണ രംഗത്തെ അലക്സാണ്ടർ ചക്രവർത്തി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. മറ്റാരുമല്ല, പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടലിനെ കുറിച്ചാണ് നമ്മളിന്ന് കേൾക്കുന്നത്. അപ്പം അരിസ്റ്റോട്ടലിന്റെ ജീവിതത്തിന്റെ പൊതുവായ ചില സംഭവങ്ങൾ, അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഇന്ന് കടന്നു പോകുന്നു. അദ്ദേഹത്തിന്റെ തത്വചിന്തയിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ ചിന്തകളിലേക്കും ഒക്കെയും അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ച് കടന്നു പോകും. അപ്പോൾ നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നോട്ട് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നു. ഒരുപക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടാകാം. ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ വടക്ക് കിഴക്കൻ ഗ്രീസിലെ ത്രേസിലാണ് അരിസ്റ്റോട്ടിൽ ജനിക്കുന്നത്. ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ വടക്ക് കിഴക്കൻ ഗ്രീസിലെ ത്രേസിൽ. നമുക്കിപ്പോൾ ചില വീഡിയോകളിലൊക്കെ, നല്ല വീഡിയോകളിലൊക്കെ, എഡിറ്റ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ഇങ്ങനെ സൈഡിൽ വർഷവും കാര്യങ്ങളൊക്കെ എഴുതി വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടൊന്നും ശ്രമിക്കുന്നില്ല. ഇത് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള സെറ്റപ്പുകളൊന്നും നമുക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ എഴുതി വരുന്നുണ്ട് എന്നങ്ങ് ചിന്തിച്ചേച്ചാൽ മതി. ഓക്കെ, പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിരിക്കുക, ഒരു കഥ പോലെ ഇത് ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ വടക്ക് കിഴക്കൻ ഗ്രീസിലെ ത്രേസിൽ ത്രേസിലെ സ്റ്റാഗിറയിൽ, ആ പേര് പറയണം, സ്റ്റാഗിറയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് നിക്കോമാക്കസ് എന്നായിരുന്നു. നിക്കോമാക്കസ്, ആ പേരിനും ഒരു പ്രാധാന്യമുണ്ട്, അത് വരും വഴി പറയാം. നിക്കോമാക്കസ് മാസിഡോണിയയിലെ രാജാവായ അമിന്തസ് അമിന്തസിന്റെ കൊട്ടാരത്തിലെ വൈദ്യനായിരുന്നു. അരിസ്റ്റോട്ടലിന്റെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് തന്റെ പിതാവിനെ നഷ്ടപ്പെട്ടു.
തുടർന്ന് ആ, അരിസ്റ്റോട്ടലിന് അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വം അരിസ്റ്റോട്ടലിൻ്റെ രക്ഷാകർതൃത്വം ആ, നിർവഹിച്ചിരുന്നത് ആ, പ്രോക്സ് ആ, പ്രോക്സിനസ്, അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെയാണ് പ്രോക്സിനസ്. ആ, പ്രോക്സിനസ്. ഞാൻ ഈ പേരുകളൊക്കെ ഒന്ന് കുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേരുകൾ ഓർത്തിരിക്കാൻ നിങ്ങളതൊന്ന് ഈ പോയിൻ്റായിട്ടെങ്കിലും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതണമെന്നില്ല, എന്നാലും എഴുതി വെക്കുന്നതാണ് നല്ലത്. ഞാനിതിൻ്റെ നോട്ടും നിങ്ങൾക്ക് ഇതോടൊപ്പം ഇട്ട് തരാം. അപ്പം അദ്ദേഹത്തിൻ്റെ രക്ഷാകർതൃത്വം പിന്നീട് നിർവഹിച്ചിരുന്നത് പ്രോക്സിനസ് എന്ന വ്യക്തിയാണ്. പ്രോക്സിനസ് ഇദ്ദേഹത്തെ ആ, അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ ആ, കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ട് ആതൻസിലേക്ക് അയച്ചു. അപ്പോൾ ഇത് ഇത്രയും ഭാഗം പറയുമ്പോൾ തന്നെ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ആ, നമുക്ക് പഠിക്കാനുള്ള നമുക്ക് ലഭ്യമായിട്ടുള്ള ആ, രേഖകളിൽ ഇത്തരത്തിലാണ് കാണുന്നത് എങ്കിൽ മറ്റു ചില എഴുത്തുകളിൽ ആ, മറിച്ച് ചില എഴുത്തുകൾ കാണാറുണ്ട്. അതിങ്ങനെയാണ്, ആ, പ്രോക്സിനസ് ആ, അദ്ദേഹത്തെ ആതൻസിലേക്ക് അയച്ചു എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ആ, പറയേണ്ട ആ, ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അദ്ദേഹം പട്ടാളത്തിൽ ചേരാനായിട്ട് പട്ടാളത്തിൽ ചേരാനായിട്ട് പോവുകയും എന്നാൽ അവിടെ തുടരാനാകാതെ അവിടെ നിന്ന് ആ, ഇദ്ദേഹം ആ, ഓടിക്കളഞ്ഞുവെന്നും ആ, എവിടെയൊക്കെയോ ആ, സ- ചുറ്റി സഞ്ചരിച്ച് ആ, തുടർന്ന് ആതൻസിലെത്തുകയും അവിടെ വിദ്യാഭ്യാസം തുടരുകയും ചെയ്തു എന്നൊക്കെ ആ, ചില രേഖകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഏഹ് നമുക്ക് ലഭ്യമായ കുറച്ചുകൂടെ ആധികാരികമായ കാര്യത്തിലേക്ക് കടക്കാം. ഇത് ബി സി മുന്നൂറുകളിൽ നടന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏഹ് ഇതിൻ്റെ ഏഹ് കൃത്യതയെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും പ്രോക്സിനസ് അദ്ദേഹത്തെ ഏഹ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ആതൻസിലേക്ക്, അല്ലെങ്കിൽ കൂടുതൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആതൻസിലേക്ക് അയക്കുന്നു. ആതൻസിൽ ഏഹ്, ഏഹ് അദ്ദേഹം ബി സി മുന്നൂറ്റി അറുപത്തി ഏഴിൽ പ്ലേറ്റോയുടെ വിദ്യാലയത്തിൽ ചേരുന്നു. വേണമെങ്കിൽ എനിക്ക് പ്ലേറ്റോയുടെ വിദ്യാലയം ഏതാണെന്ന് പറയാമായിരുന്നു, ഉം, അല്ലെങ്കിൽ പറഞ്ഞേക്കാം. ആഹ് ഇത് നമ്മൾ നേരത്തെ കേട്ടതാണ്, അതുകൊണ്ട് തന്നെ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആഹ് ഏതാണെന്നൊക്കെ നിങ്ങളോട് ചോദിക്കണമെന്ന് എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ വിദ്യാലയത്തിൻ്റെ പേര് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ആഹ് അക്കാദമി എന്നാണത് അതിൻ്റെ പേര്. അങ്ങനെ അദ്ദേഹം ബി സി മുന്നൂറ്റി അറുപത്തി ഏഴിൽ അക്കാദമിയിൽ ആഹ് വിദ്യാഭ്യാസത്തിനായി ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയായിരിക്കും? ബി സി മുന്നൂറ്റി എൺപത്തി നാലിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ബി സി മുന്നൂറ്റി അറുപത്തി ഏഴിലാണ് അക്കാദമിയിലെ വിദ്യാഭ്യാസത്തിനായിട്ട് ചേരുന്നത്. അതുകൊണ്ട് തന്നെ പതിനേഴാം വയസ്സിലാണ് അദ്ദേഹം അക്കാദമിയിൽ വന്ന് ചേരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അദ്ദേഹം അക്കാദമിയിൽ വന്നു ചേർന്നു. പ്ലേറ്റോയുടെ ഏറ്റവും ബുദ്ധിമാനായ, ഏറ്റവും ബുദ്ധിശാലിയായ വിദ്യാർത്ഥിയായിരുന്നു അരിസ്റ്റോട്ടിൽ. അദ്ദേഹം വിദ്യാർത്ഥിയായി മാത്രമല്ല, തുടർന്ന് അധ്യാപകനായും അക്കാദമിയിൽ ആ, അദ്ദേഹത്തിൻ്റെ കാലം കഴിച്ചുകൂട്ടി. ഏതാണ്ട് ഇരുപത് വർഷക്കാലമാണ് ആ, അക്കാദമിയിൽ അദ്ദേഹം ആ, ജീവിച്ചത്. ആ, ഇരുപത് വർഷക്കാലം എന്ന് പറയുമ്പോൾ അവിടെയും ആ, ചില കാര്യങ്ങൾ ആ, സൂചിപ്പിക്കാനുണ്ട്. അപ്പം ആ, ഈ ഇരുപത് വർഷക്കാലത്തിനുള്ളിൽ അദ്ദേഹം അധ്യാപകനായിട്ട് അവിടെ നിലകൊള്ളുമ്പോൾ ആ, ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം, പ്രഭാഷണ കലയാണ് അദ്ദേഹം അവിടെ കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ളതാണ്. പ്രഭാഷണ കല, അതിനും പ്രാധാന്യമുണ്ട്, അത് ഓർക്കുക. അപ്പോൾ ബി സി മുന്നൂറ്റി അറുപത്തിയേഴിൽ അക്കാദമിയിൽ ചേർന്നു. ഇരുപത് വർഷം അവിടെ പഠിക്കുന്നു പഠിക്കുന്നു ഒപ്പം പഠിപ്പിക്കുന്നു. ഇരുപത് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും വർഷം നമ്മളൊന്ന് കണക്ക് കൂട്ടുന്നു. ഏതാണ്? ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇരുപത് വർഷത്തിന് ശേഷം ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഈ ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും ഒരു പ്രത്യേകതയുണ്ട്. പ്ലേറ്റോയുമായിട്ട് ബന്ധപ്പെട്ടാണത്. നമ്മളത് കഴിഞ്ഞ് പ്ലേറ്റോയിൽ പ്ലേറ്റോയുടെ ഭാഗം പഠിച്ചപ്പോൾ അത് മനസ്സിലാക്കിയതാണ്. എന്താണെന്ന് ഓർക്കുന്നുണ്ടോ? പ്ലേറ്റോ മരിച്ച വർഷമാണ് അല്ലേ, ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. അപ്പോൾ അക്കാദമിയിൽ പ്ലേറ്റോയ്ക്ക് ശേഷം ആര് എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ അതിനുത്തരം അത് അരിസ്റ്റോട്ടിൽ എന്ന് മാത്രമായിരുന്നു. ഈ പ്ലേറ്റോയെയും അരിസ്റ്റോട്ടിലിനെയും പറയുമ്പോൾ ഓർക്കേണ്ട മറ്റൊരു വസ്തുത, പ്ലേറ്റോയുടെ ചിന്തകളായിരുന്നില്ല അരിസ്റ്റോട്ടിലിൻ്റേത്. പ്ലേറ്റോയുടെ ശിഷ്യനാണ് അരിസ്റ്റോട്ടിൽ എന്നത് ശരി തന്നെ. പക്ഷെ പ്ലേറ്റോയ്ക്കപ്പുറം ചിന്തിച്ച വ്യക്തിയാണ് അരിസ്റ്റോട്ടിൽ. പ്ലേറ്റോയുടെ കാവ്യത്തെക്കുറിച്ചും രാഷ്ട്രത്തെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും ഒക്കെയുമുള്ള ചിന്തകൾക്ക് അപ്പുറമായിരുന്നു അരിസ്റ്റോട്ടിലിൻ്റെ ചിന്ത. പക്ഷേ അദ്ദേഹത്തിനെ മാനിക്കാതെ അദ്ദേഹത്തിനെ എതിർത്ത ഒരു ശിഷ്യനല്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിന്തകളെയും മാനിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് അപ്പുറത്തേക്ക് കടന്നു ചെന്ന് ചിന്തിക്കാനും അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കപ്പുറത്ത് ഒരു തത്വചിന്തയെ ഉരുത്തിരിഞ്ഞ് എടുക്കാനും ശ്രമിച്ച ഒരാളാണ് അരിസ്റ്റോട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനൊപ്പം അവിടെ ഇരുപത് വർഷം കഴിച്ചുകൂട്ടാൻ അദ്ദേഹത്തിന് പറ്റിയത്. പക്ഷേ ബി സി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിന് ശേഷം അരിസ്റ്റോട്ടിൽ അക്കാദമിയിൽ തുടർന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഞാൻ പറഞ്ഞു, അക്കാദമിയിൽ പ്ലേറ്റോയ്ക്ക് ശേഷം ആരാന്നൊരു ചോദ്യമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അരിസ്റ്റോട്ടിലായിരുന്നു. പക്ഷേ രണ്ട് കാരണങ്ങൾ കൊണ്ട് അവിടെ തുടരാനായിട്ട് അദ്ദേഹത്തിന് പറ്റിയില്ല. അതിനുള്ള കാരണം ഒന്ന്, അദ്ദേഹം ആതൻസുകാരനായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആതൻസുകാരനായിരുന്നില്ല, അവിടേക്ക് വന്നു ചേർന്നവനാണ് ഒന്ന്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പ്ലേറ്റോയുടെ ചിന്തയായിരുന്നില്ല അരിസ്റ്റോട്ടലിനുണ്ടായിരുന്നത് എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് അക്കാദമിയിൽ അദ്ദേഹത്തിൻ്റെ പ്ലേറ്റോയുടെ സ്ഥാനം ഏറ്റെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പോൾ അപ്പോൾ അക്കാദമിയുടെ സ്ഥാനം ഏറ്റെടുത്തത് പ്ലേറ്റോയുടെ അനന്തരവനായ സ്പഡൂസിപ്പസ് ആണ്. സ്പഡൂസിപ്പസ്. അങ്ങനെ അക്കാദമി വിട്ട് പ്ലേറ്റോ സോറി അരിസ്റ്റോട്ടിൽ അക്കാദമിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം പോയത് ഇതേ അക്കാദമിയിൽ ഇദ്ദേഹത്തിൻ്റെ സഹപാഠിയും ഒപ്പം മൈസിയയിലെ അത്തർനിയൂസ് അസൂസ് അത്തർനിയൂസ് അസൂസ് എന്നീ പ്രദേശങ്ങളുടെ, ഓർത്തിരിക്കണം, അത്തർനിയൂസ് അസൂസ് എന്നീ പ്രദേശങ്ങളുടെ രാജാവുമായ ഹെർമിയസിൻ്റെ അടുത്തേക്കാണ്. ഹെർമിയസിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഹെർമിയസിൻ്റെ അടുത്ത് ചെന്ന് കുറച്ച് നാളിന് ശേഷം ഹെർമിയസിൻ്റെ അനന്തരവളായ പിത്തിയസ് പിത്തിയസ് എന്ന യുവതിയെ ആരാണ് അരിസ്റ്റോട്ടിൽ വിവാഹം കഴിക്കുന്നു. അരിസ്റ്റോട്ടിൽ വിവാഹം കഴിച്ചു. പക്ഷേ അവരുടെ ജീവിതം അതേ നാൾ മുമ്പിലേക്ക് പോയില്ല. പിത്തിയസ് മരിച്ചു. പിത്തിയസ് മരിച്ചതിന് ശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ഹെർപ്പിലിസ് ഹെർപ്പിലിസ് എന്ന യുവതിയെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ രണ്ടുപേര് ഓർത്തിരിക്കണം. ഒന്ന് പിത്തിയസ്, രണ്ടാമത്തത് ഹെർപ്പിലിസ്. ഹെർപ്പിലിസ്. ഇതൊക്കെ ആ പേരുകൾ ഓർത്തിരിക്കുക എന്നുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനതുകൊണ്ടാണ് കുറിച്ച് വെച്ചിട്ടുള്ളത്. ഞാൻ നമ്മളിത് വിട്ടുപോകും, സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ എന്തായാലും ഹെർപ്പിലിസ് എന്ന യുവതിയെ വിവാഹം കഴിക്കുന്നു. ഹെർപ്പിലിസിൽ അരിസ്റ്റോട്ടലിന് ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രന് അദ്ദേഹം ഒരു പേരിട്ടു. പേര് ഇതായിരുന്നു, നിക്കോമാക്കസ്. ഈ പേര് നിങ്ങളോട് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, ഓർത്തിരിക്കണമെന്ന് പറഞ്ഞതാണ്. എന്തായിരുന്നു അതിൻ്റെ പ്രത്യേകത? അരിസ്റ്റോട്ടലിൻ്റെ പിതാവിൻ്റെ അതേ പേര് തന്നെയാണ് മകനും അരിസ്റ്റോട്ടിൽ നൽകിയിട്ടുള്ളത്, നിക്കോമാക്കസ്. ഇത്രയും കാര്യം പറഞ്ഞു വയ്ക്കുമ്പോൾ ചില രേഖകളിൽ മുൻപ് കണ്ടതുപോലെ തന്നെ ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയായ പിത്തിയസിൽ അരിസ്റ്റോട്ടലിന് ഒരു പുത്രി ജനിച്ചിരുന്നു എന്ന് ചില എഴുത്തുകളെയൊക്കെ കാണുന്നുണ്ട്. അതിലെ വസ്തുതയും നമുക്ക് അറിയില്ല. അതിനുശേഷമാണ് അടുത്ത എന്താണ് ഹെർപ്പിലിയസ് ഹെർപ്പിലിയസിൽ നിക്കോമാക്കസ് എന്ന മകൻ ജനിക്കുന്നത് എന്നൊക്കെയും പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആധികാരികമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ കാലങ്ങൾ മുന്നിലേക്ക് കടന്നു പോകുന്നു. അവിടെ ഹെർമിയസിൻ്റെ രാജ്യം പേർഷ്യക്കാർ ആക്രമിച്ചു. ഹെർമിയസിൻ്റെ രാജ്യം പേർഷ്യക്കാർ ആക്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് അവിടുന്ന് മൈത്തിലിനിയിലേക്ക് മൈത്തിലിയിലേക്ക് മൈത്തിലിനി മൈത്തിലിനി അവിടേക്ക് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവിടെ അദ്ദേഹം രണ്ട് വർഷക്കാലത്തോളം പോയി ജീവിച്ചു. അങ്ങനെ അരിസ്റ്റോട്ടിൽ ഇവിടെ നിന്ന് പോയി മൈത്തിലിനിയിൽ പോയി രണ്ട് വർഷക്കാലം ജീവിച്ച സമയത്ത് ആ അതിനുശേഷം ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ മാസിഡോണിയയിലെ ഫിലിപ്പ് രാജാവ് തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹത്തെ തിരിച്ച് തൻ മാസിഡോണിയയിലേക്ക് ക്ഷണിച്ചു. ഫിലിപ്പ് രാജാവിൻ്റെ മകൻ്റെ പേര് അലക്സാണ്ടർ എന്നായിരുന്നു. അലക്സാണ്ടർ. ഇതേ അലക്സാണ്ടറാണ് പിന്നീട് ലോകമറിയപ്പെട്ട അലക്സാണ്ടർ ചക്രവർത്തി ആയി മാറ്റപ്പെട്ടത്. അപ്പോൾ ഫിലിപ്പ് രാജാവിൻ്റെ മരണശേഷം അലക്സാണ്ടർ രാജ്യഭാരം ഏറ്റെടുത്തു.
ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിൽ അദ്ദേഹം ചക്രവർത്തിയായിട്ട് മാറി. അപ്പോൾ അതിന് മുൻപ് ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അലക്സാണ്ടറിന് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് ആര് അരിസ്റ്റോട്ടിൽ അവിടേക്ക് എത്തുക, ഇദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ട് അവിടെ എത്തുന്നത്. അഞ്ച് വർഷക്കാലമാണ് ആ ഒരു എന്താണ് അധ്യാപനം അവിടെ തുടരുന്നത്. പിന്നെ ഇവിടെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, ഈ ഒരു കാര്യം നമ്മൾ ആദ്യം പറഞ്ഞു, പ്രൊഫസർ സെയിൻസ്ബറി പ്രൊഫസർ സെയിൻസ്ബറി ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സാഹിത്യ നിരൂപണ രംഗത്തെ അലക്സാണ്ടർ ചക്രവർത്തി എന്ന് ഇദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നു എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പേരുകൾ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. എന്താണ്? പ്ലേറ്റോയുടെ ശിഷ്യനും അതുപോലെ തന്നെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗുരുവുമായിരുന്നു അരിസ്റ്റോട്ടിൽ. അപ്പോൾ അരിസ്റ്റോട്ടിലിൻ്റെ സ്ഥാനം എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിൽ അലക്സാണ്ടർ ചക്രവർത്തിയായി. ഈ ഒരു സമയത്ത് നമ്മുടെ അരിസ്റ്റോട്ടിൽ ആതൻസിലേക്ക് മടങ്ങി. ആതൻസിലേക്ക് മടങ്ങിയിട്ട് തൻ്റെ ചിന്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ ഒരു വിദ്യാലയം സ്ഥാപിച്ചു. പ്ലേറ്റോയുടെ അക്കാദമി പോലെ ഇദ്ദേഹത്തിൻ്റെ വിദ്യാലയത്തിന് അദ്ദേഹം ഒരു പേര് നൽകി. അതിൻ്റെ പേരിങ്ങനെയായിരുന്നു, ലൈസിയം. ലൈസിയം ലൈസിയത്തിൽ നിന്നോ ഇരുന്നോ പഠിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നില്ല അരിസ്റ്റോട്ടിൽ നിർവഹിച്ചത്. അവിടെ നടന്നുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് അരിസ്റ്റോട്ടിൽ ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അരിസ്റ്റോട്ടലിൻ്റെ ശിഷ്യന്മാർ ചുറ്റി നടക്കുന്നവർ എന്ന് അറിയപ്പെട്ടു. ഒപ്പം ആ വിദ്യാലയം ലൈസിയം പരിക്രമണ വിദ്യാലയം എന്ന പേരിലും അറിയപ്പെട്ടു. ഓക്കെ. ഒപ്പം സൂചിപ്പിക്കേണ്ട മറ്റൊരു കാര്യം, ലൈസിയത്തിൽ അദ്ദേഹം പതിമൂന്ന് വർഷക്കാലമാണ് ഉണ്ടായിരുന്നത്. പതിമൂന്ന് വർഷക്കാലം. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അലക്സാണ്ടർ മരിച്ചു. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആ വർഷം ഒന്ന് കണക്ക് കൂട്ടുക. നമ്മൾ ഇച്ചിരി മുമ്പ് പറഞ്ഞു ബി സി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്, സോറി അലക്സാണ്ടർ ചക്രവർത്തി ചക്രവർത്തിയായിട്ട് മാറുന്നത്. പതിമൂന്ന് വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് ആ വർഷം കറക്റ്റായിട്ട് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ആ വർഷം ഒന്ന്, ആ വർഷത്തിൻ്റെ പ്രാധാന്യം ഒന്ന് കണക്കൂട്ടി വെക്കുക. പതിമൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്ക് എത്രയായി? ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അലക്സാണ്ടർ മരിച്ചു. അങ്ങനെ അലക്സാണ്ടർ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ലൈസിയത്തിൽ തുടരാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റിയില്ല. ഇതിനു മുമ്പ് അലക്സാണ്ടർ ചക്രവർത്തിയായി, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്താണ് ലോകം മൊത്തം കീഴടക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സമയത്താണ് അദ്ദേഹം എന്തിനായിട്ട് പോകുന്നത്? ലൈസിയം സ്ഥാപിക്കാനായിട്ടൊക്കെ ആതൻസിലേക്ക് പോവുകയും അവിടെ തുടരുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ അലക്സാണ്ടർ ചക്രവർത്തിയുടെ മരണശേഷം ലൈസിയത്തിൽ തുടരാനായിട്ട് അദ്ദേഹത്തിന് പറ്റിയില്ല. ആ ഭരണം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ ചിന്തകൾ മുൻപിലേക്ക് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ അലക്സാണ്ടർ ചക്രവർത്തിയോടൊപ്പം നിന്നിരുന്ന എന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹത്തിന് അവിടെ തുടരാനായിട്ട് പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ അദ്ദേഹത്തിനെ വിചാരണ ചെയ്യാനായിട്ട് ചിന്തിച്ചു തുടങ്ങി. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അരിസ്റ്റോട്ടിൽ ആതൻസിൽ നിന്നും ഇയോൺ എന്ന കടലിലുള്ള എന്താണ് അതെ ഇയോൺ എന്ന കടലിലെ ഗ്രീക്ക് ദ്വീപായ യൂബിയയിലെ ചാൾസ് ചാൾസിസ് എന്ന നഗരത്തിൽ, ഇയോൺ എന്ന കടലിലെ ഗ്രീക്ക് ദ്വീപായ യൂബിയ യൂബിയയിലെ ചാൾസിസ് എന്ന നഗരത്തിൽ ചെന്ന് പാർത്തു. അങ്ങനെ അവിടെ അദ്ദേഹം കഴിച്ചുകൂടുന്നു. ഇത് ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണെന്ന് പറഞ്ഞു. ബി സി മുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ ഉദരരോഗം മൂലം അലക്സ് അരിസ്റ്റോട്ടിൽ മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ബി സി മുന്നൂറ്റി എൺപത്തിനാലിൽ ജനിക്കുന്നു, ബി സി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അന്തരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഒന്നോ രണ്ടോ മൂന്നോ തലങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, എല്ലാ മേഖലകളിലേക്കും. അദ്ദേഹം അവിടെ പ്രഭാഷണ കലയെക്കുറിച്ചാണ് സംസാരിച്ചത്, പഠിപ്പിച്ചിരുന്നത് എവിടെ? അക്കാദമിയിൽ എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാ മേഖലകളിലേക്കും ചിന്തിക്കാനും പഠിപ്പിക്കാനും അല്ലെങ്കിൽ എല്ലാ മേഖലകളെക്കുറിച്ചും അറിവുള്ള സർവ്വതും അറിയുന്ന ഒരാളായിട്ടാണ് അക്കാദമിയിൽ തന്നെ അദ്ദേഹം അറിയപ്പെട്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളും കൈകാര്യം ചെയ്തിരുന്നു ചെയ്തിരുന്ന ഒരു തത്വചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പൊതുവെ തർക്കശാസ്ത്രം, തത്വശാസ്ത്രം, പ്രകൃതി, മനോവിജ്ഞാനീയം, ഭൗതികശാസ്ത്രം എന്നിങ്ങനെ അഞ്ച് മേഖലകളിലേക്ക് അദ്ദേഹത്തിൻ്റെ വിശാലമായ ആ ഒരു ഭൂമികയെ വേണമെങ്കിൽ ചുരുക്കാമെന്ന് കരുതുന്നു. ഏതൊക്കെയാണ്? തർക്കശാസ്ത്രം, തത്വശാസ്ത്രം, മനോവിജ്ഞാനീയം, ഭൗതികശാസ്ത്രം, പ്രകൃതി ശാസ്ത്രം എന്നിങ്ങനെ ഒരു അഞ്ച് മേഖലകളിലേക്ക് അദ്ദേഹത്തിൻ്റെ പൊതുവായ എല്ലാ ചിന്തകളെയും കൂടെ ഒന്ന് ചുരുക്കി സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ മേഖലകളിലൊക്കെയുമായിട്ട് റെട്ടറിക്ക്, അതുപോലെ തന്നെ മെറ്റാഫിസിക്സ്, എത്തിക്സ്, പൊളിറ്റിക്സ്, പോയറ്റിക്സ് എന്നീ കൃതികൾ ഈ മേഖലകളൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ഇതിൽ തന്നെ പോയറ്റിക്സിനെ കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ക്ലാസ്സിൽ ഇനിയിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പോയറ്റിക്സിലും പോയറ്റിക്സ് എന്താണെന്നുള്ളതും ആ കൃതിയും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളുമൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. ഏതായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തിരുന്നാൽ മതി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്. മുന്നൂറ്റി എൺപത്തി നാലിൽ ബി സി മുന്നൂറ്റി എൺപത്തി നാലിൽ ജനിക്കുന്ന അദ്ദേഹം ബി സി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മരിച്ചു. ഇതിനിടയ്ക്കുണ്ടായ അദ്ദേഹത്തിൻ്റെ ലൈസിയം എന്ന വിദ്യാലയം, അതിനു മുമ്പ് അക്കാദമിയിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം ഏതൊക്കെ രാജാവിൻ്റെ അല്ലെങ്കിൽ ആരുടെയൊക്കെ കൊട്ടാരത്തിലെ അംഗമായിരുന്നു, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗുരുവായിരുന്ന കാലഘട്ടത്തെക്കുറിച്ച്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയും അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ കാര്യങ്ങൾ ഇതൊക്കെയും ഒന്ന് അതിലെ പ്രധാനപ്പെട്ട പേരുകൾ മാത്രമല്ല ഇതിലെ കാര്യങ്ങളൊന്ന് കുറിച്ചിടാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടും നിങ്ങൾക്ക് അയച്ചു തരാം. അതൊന്ന് വായിച്ചിട്ട് സ്വന്തമായിട്ട് നോട്ട് എഴുതി ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കാണാം. Thank you.